ഹായ് കൂട്ടുകാരെ, ഇത് കുറച്ച് വെള്ളം തിളപ്പിക്കുകയാണേ. ഇന്ന് കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോവാണ്. എന്തുകൊണ്ടെന്നറിയാവോ? ഇന്നാണ് കൊഴുക്കട്ട ശനി എന്ന് പറയുന്നത്. ലാസറിൻ്റെ ശനി എന്ന് ഞങ്ങൾ ആചരിക്കുന്ന ഒരു ദിവസം കേട്ടോ. നാളെ ഓശന ഞായറല്ലേ, അപ്പം അതിൻ്റെ തലേന്നാണ് കൊഴുക്കട്ട ശനി ആചരിക്കുന്നത്. അതെന്തിനാ കൊഴുക്കട്ട ശനി ആചരിക്കുന്നതെന്ന് പറഞ്ഞാൽ, യേശുക്രിസ്തുവിൻ്റെ കൂട്ടുകാരനായിരുന്നു ലാസർ. ലാസർ മരിച്ചു കഴിഞ്ഞിട്ട് യേശുക്രിസ്തു ലാസറിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. ലാസറിന് രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു, മറിയും മാർത്തയും. അപ്പം മാർത്ത എന്ത് ചെയ്യുന്നറിയോ? യേശുക്രിസ്തു വന്നത് കണ്ടിട്ട് പെട്ടെന്ന് അടുക്കളയിൽ പോയി ഒരു പലഹാരം, നല്ല രുചിയുള്ളൊരു പലഹാരം ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. മാവ് കുഴച്ച് രുചിയുള്ളൊരു പലഹാരം ഉണ്ടാക്കി എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അതിൻ്റെ പ്രതീകമായിട്ടാണ് കൊഴുക്കട്ട ശനി ആചരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാം. അപ്പം വെള്ളം തിളപ്പിച്ചു, അതിൽ കുറച്ച് ഉപ്പിട്ട്, ആവശ്യത്തിന് ഉപ്പിട്ടു. എന്നിട്ട് ഈ പൊടി ഇതിലേക്കിടാം. ഒരു കപ്പ് മാവാണേ. നമ്മൾ ചൂടുവെള്ളം മാവിലോട്ട് ഒഴിക്കുന്നതിലും സോഫ്റ്റ് ആയിരിക്കും ഇങ്ങനെ ഉണ്ടാക്കുന്ന കൊഴുക്കട്ടയ്ക്ക് കേട്ടോ. വെള്ളത്തിലോട്ട് പൊടിയിട്ട് ഉണ്ടാക്കുന്ന കൊഴുക്കട്ടയാണ് കുറച്ചും കൂടെ സോഫ്റ്റായിട്ട്. ഇത് പക്ഷേ ഇനിയും കുറച്ച് നേരം ആറാൻ വയ്ക്കാവേ, എന്നാലല്ലേ ഉരുട്ടാൻ പറ്റുള്ളൂ. അങ്ങ് ഓഫ് ചെയ്യാം. ഈ നേരം കൊണ്ട് ഞാൻ കുറച്ച് ശർക്കരയും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനും ക്യാമറയും മാത്രമേ ഉള്ളൂ, അപ്പം കാണുന്നു എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പം ഇത് ആറി വന്നിട്ടുണ്ട്. ഇതിൽ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ക്യാമറ ഓൺ ചെയ്തു എന്ന് വിചാരിച്ച് നല്ലെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുത്തു. പിന്നെ ആ ക്യാമറ ഓൺ അല്ലെന്ന് മനസ്സിലായത്. എന്നിട്ട് അവരവരുടെ ഇഷ്ടത്തിനുള്ള വലിപ്പത്തിനുള്ള, എന്നാലും ഒരു അളവിന് ഇങ്ങനെ ഒരു ഉരുണ്ടയാക്കുക. ഇവിടെ എട്ട് ഉരുണ്ട കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറച്ച് ശർക്കര എടുത്തിട്ടുള്ളേ.
പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി. നല്ലപോലെ ഇളക്കാം. ഇടാം. ബാക്കി ഉരുണ്ട എല്ലാം കൂടെ ഇനിയും ഇതുപോലെ ഫില്ല് ചെയ്തെടുക്കാം. ഇനി ഇതിവിടെ ഇരുന്നൊന്ന് വേവട്ടെ. ടണ്ടണേ, നല്ല അടിപൊളി കൊഴുക്കട്ട. ഇനി സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കണേ. ഇന്ന് കൊഴുക്കട്ട ശനിയുടെ കൊഴുക്കട്ട ഉണ്ടാക്കി കഴിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണം. Thank you.